അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ടീച്ചർ പറ്റിച്ചോ എന്നറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും ആകാംക്ഷയോടെ നിൽക്കായിരിക്കും അല്ലേ? ഇല്ല കേട്ടോ, പറ്റിച്ചിട്ടില്ല. നമ്മൾ ഇന്ന് ലൈവ് ക്ലാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് ഗ്രൂപ്പിലൊക്കെ വന്നിട്ട് നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലിങ്ക് എന്ത് ചെയ്യും, ലിങ്ക് എന്ത് ചെയ്യുന്നു. പക്ഷെ നമ്മൾ ലിങ്ക് യൂട്യൂബിലാണ് ഇട്ടിട്ടുള്ളത്. കാരണം യൂട്യൂബിൽ നിന്നാണ് ഇത്രയും മെമ്പേഴ്സ് നമ്മളുടെ വുമൺ സംരംഭക ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലേക്ക് ജോയിൻ ചെയ്തത്. നമ്മൾ ഗ്രൂപ്പിലൊക്കെ പോയിട്ട് ലിങ്ക് ഷെയർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. എല്ലാവരും യൂട്യൂബ് കാണുക. യൂട്യൂബ് ചാനലിലായിരിക്കും നമ്മളുടെ എല്ലാ ലിങ്കും ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിലെ ഒത്തിരി പേര് ജോയിൻ ചെയ്തായിരുന്നു കേട്ടോ. ഞാൻ പ്രതീക്ഷിക്കാത്തതിനെക്കാട്ടി കൂടുതൽ പേര് ജോയിൻ ചെയ്തായിരുന്നു. ജോയിൻ ചെയ്തവർക്കൊക്കെ thanks. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സൂം ആപ്ലിക്കേഷൻ വെച്ചിട്ടായിരുന്നു നമ്മൾ ക്ലാസ് ഇന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവർക്ക് കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇന്ന് കൊടുക്കാൻ സാധിച്ചത്. അപ്പൊ വീഡിയോസ് കാണുന്നവർക്ക് ഇതുപോലെയുള്ള ക്ലാസ് ആവശ്യമുണ്ടെങ്കിലേ താഴെ കമന്റ് ഇടുക. ഏറ്റവും കൂടുതൽ കമന്റ് വരുന്നതായിരിക്കും അടുത്ത ക്ലാസ്. അത് നിങ്ങൾ വിചാരിക്കാത്ത ദിവസമായിരിക്കും. ചാനലിലെ എല്ലാവരും കാണുക. കാണുമ്പോഴായിരിക്കും ഇതുപോലെയുള്ള തകർപ്പൻ ക്ലാസ് അതും ഫ്രീ ആയിട്ട് ലൈവായിട്ട് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിലെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ആം ഹോളിന്റെ ആം ഹോൾ എങ്ങനെയാ കണ്ടുപിടിക്കുന്നതിനെയും ചെസ്റ്റ് റൗണ്ടിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് എങ്ങനെയാണ് കറക്റ്റ് ആയിട്ടുള്ള നെക്കിന്റെ വിഡ്ത്ത് കണ്ടെത്തുന്നതിനെ കുറിച്ചാണ് ഇന്ന് ക്ലാസ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള ക്ലാസ്സുകൾ വേണോ, അതോ ആരിവർക്കാണോ വേണ്ടേ, അതോ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ക്ലാസ് ആണോ വേണ്ടേ? കമന്റ് ബോക്സിൽ വന്നിട്ടേ കമന്റ് ഇട്ടോളൂ കേട്ടോ. ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്ന ക്ലാസ് ആയിരിക്കും ഇനി അടുത്ത ദിവസങ്ങളിൽ വരുന്നത്, അതും ഫ്രീ ആയിട്ട്. അപ്പം ടീച്ചർ പറ്റിച്ചില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്നത്തെ വീഡിയോസ്. അതുപോലെ തന്നെ നമ്മളുടെ ഫേസ്ബുക്കില് വുമൺ സംരംഭക two thousand twenty five launch ചെയ്തിട്ടുണ്ട്. എല്ലാവരും പോയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി ലിങ്ക് ചോദിച്ചുകൊണ്ട് ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ഒത്തിരി ഒത്തിരി മെസ്സേജസ് വരുന്നുണ്ട്. അവരോടെല്ലാം പറയാണ്, നമ്മളെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നമ്മള് ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ വീഡിയോസ് മാക്സിമം ഫുൾ ആയിട്ട് കാണുക. ഇച്ചിരി വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുന്നത് എന്താ ചെയ്യുന്നതെന്നൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് കാരണം എന്താണ് വേണ്ടേ, ഓർമ്മ ഡിസൈൻസിന്റെ വീഡിയോസ് എല്ലാവരും കാണുക. ഞെട്ടിക്കുന്ന വീഡിയോസ് ആണ് ഇനി അടുത്ത ദിവസങ്ങളിൽ വരാൻ പോകുന്നത്. അപ്പം ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ചുള്ള കമന്റ് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് ആയിട്ട് ഇടുക. അങ്ങനെയല്ലേ സഹായിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.